എന്താ പറഞ്ഞാ, നിങ്ങൾ ഒളിച്ചോടി കല്യാണം കഴിച്ചവരാണോ? ടൺ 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 ടൺ. ഡിവോഴ്സ് ആണോ? Divorce. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കും. എനിക്ക് സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്പ്ലൈന് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കില്ലേ, ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും. പിന്നെ എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജസ് തരുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് പ്രാവശ്യം, അപ്പോൾ ഇതിന് മുന്നേ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ഇതേപോലെ ഒരു Q&A പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ Q&A ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചില ആൾക്കാർ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് കാരണം, ചില ആൾക്കാർ എന്താ പറയുക, നമ്മളറിയണ ആൾക്കാർ തന്നെ നമ്മളെ പറ്റി അറിയണ ആൾക്കാർ തന്നെ നമ്മളെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വായിക്കാം കേട്ടോ. വീട്ടിലാരൊക്കെയുണ്ട് കേട്ടോ. ഇപ്പോൾ വീട്ടിലുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനുണ്ട്, ഉമ്മണ്ട്, അതേപോലെ തന്നെ ഉപ്പയുണ്ട്, മോളുണ്ട്, പിന്നെ എൻ്റെ വലിയ ബ്രദറുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണ് ഇപ്പം ഞങ്ങളെ കൂടെ ഉള്ളത്. പിന്നെ എൻ്റെ അനിയന് ദുബായിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ അത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അതിനുള്ള ഉത്തരം കിട്ടിയില്ലേ? അപ്പം ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മാരേജ് കഴിഞ്ഞിട്ട് എത്ര ഇയേഴ്സായി? അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 6 ഇയേഴ്സ് ആവാൻ പോകുന്നു. മോൾക്ക് 5 ഇയേഴ്സ് ആവാനായിട്ടോ അടുത്ത മാസത്തേക്ക്. അതേപോലെ തന്നെ ഞങ്ങൾ മാരേജ് കഴിഞ്ഞിട്ട് 6 ഇയേഴ്സ് ആവാനായിട്ടുണ്ട്. ഒക്ടോബർ വന്നു കഴിഞ്ഞാൽ 6 ഇയേഴ്സ് ആയി. അപ്പോൾ അതിനുള്ള ആൻസർ കിട്ടിയില്ലേ? ഇനി അടുത്തതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എന്താ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. എന്തിനാണ് ഒറ്റക്ക് നിൽക്കുന്നത് എന്ന്. അത് ഒറ്റക്ക് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒറ്റക്കല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്, വീട്ടിലെല്ലാവരും ഉണ്ട്, എല്ലാവരും വരലുണ്ട് പോകലുണ്ട്. അപ്പോൾ ഒറ്റക്കൊന്നല്ല കേട്ടോ, പിന്നെ നിങ്ങളൊക്കെ അല്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു റീസൺ എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും വരലുണ്ട് പോകലുണ്ട്, അതൊക്കെ തന്നെ. ഹോം ടൂർ ചെയ്യുമോ കേട്ടോ അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. ഹോം ടൂർ ചെയ്യുമോ? ഹോം ടൂർ ഇൻഷാല്ലാ ചെയ്യണം എന്ന് പ്ലാനിങ് ഉണ്ട്. വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഡിലേ ആയി പോവുക കേട്ടോ. ഇൻഷാല്ലാ ഹോം ടൂർ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഇല്ലേ കണ്ടിട്ട് ഞാൻ കുറേ ചിരിച്ചു കേട്ടോ. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞാൽ, നിങ്ങൾ ഒളിച്ചോടി കല്യാണം കഴിച്ചവരാണോ? ടൺ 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 ടൺ.
അങ്ങനെയല്ല ഗൈസ്, ഒളിച്ചോടി കല്യാണം കഴിച്ചോന്നല്ല, നമ്മൾ വീട്ടുകാരെ എല്ലാവരും തീരുമാനിച്ച് ഉണ്ടായ കല്യാണമാണ്. പിന്നെ ഒരു വേറെ ആളായിട്ട് ചോദിച്ചിരിക്കണത്, ആൾക്കാരെ പേര് ഞാനിങ്ങനെ മെൻഷൻ ചെയ്യണില്ല കേട്ടോ. നിങ്ങൾക്കും അറിയില്ല ആരാണെന്ന്, എനിക്കും അറിയില്ല ആരാണെന്ന്. പിന്നെ പേര് വായിക്കണതിനൊരു പ്രസക്തി ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചിരിക്കുക കേട്ടോ, ഡിവോഴ്സ് ആണോ? ഡിവോഴ്സ് ഗൈസ്, നമ്മൾ ഡിവോഴ്സ് ഒന്നല്ല, നമ്മൾ ഇതുവരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിവോഴ്സും ഒന്നല്ല കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുടെ ഡൗട്ടായിരിക്കാം, ഡിവോഴ്സ് ആണോ, ഹസ്ബൻഡിനൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ള കുറേ മെസ്സേജസ് ഒക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന്റെ പിന്നെ താഴെയുള്ള വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും, എന്റെ ഹസ്ബൻഡൊക്കെ ആക്റ്റീവായിട്ട് വീഡിയോസിലൊക്കെ നിൽക്കുന്ന ആളാണ്. ആൾ ഇപ്പം നാട്ടിലില്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ആളുണ്ടാവും കേട്ടോ വീഡിയോസിലൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഡിവോഴ്സ് അല്ല. ഓക്കെ, അപ്പോൾ ആ ഡൗട്ട് തീർന്നില്ലേ? അപ്പോൾ ഇനി അടുത്തതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ പറയാം കേട്ടോ. ഹസിന്റെ വീട്ടിൽ എന്താ പോവാത്തത്? ഹസിന്റെ വീട്ടിൽ പോവാത്തത് അതിന് പ്രത്യേകിച്ച് റീസണും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കോണ്ടാക്റ്റും കാര്യങ്ങളും അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. വരലും പോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹസിന്റെ വീട്ടിൽ പോകാത്തത് ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോവും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്ക് അറിയേണ്ടത് ഹസ് വീട്ടുകാരെ കാണിക്കാത്തത് എന്താണ്, വീഡിയോയിലൊക്കെ കാണിക്കാത്തത് എന്താണെന്നാണ്. പിന്നെ അത് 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 അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ ഒരു ഡേ കാണിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, അപ്പം നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ടാവില്ലേ എന്ത് കാര്യങ്ങളും സംസാരിക്കാൻ. ഇതിനെ അത്രയും ഞാൻ ഇതിനെ കാണുന്നുള്ളൂ കേട്ടോ. ഇത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ ഒരു സീരിയലായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണില്ല. അപ്പം എന്തായാലും ഇൻഷാല്ല ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ ഒറ്റക്കൊന്നല്ല കേട്ടോ ഞാൻ നിൽക്കണത്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും വരലുണ്ട് പോവലുണ്ട്. എന്റെ വീട്ടുകാരും എന്റെ വീട്ടിലും മേലും എല്ലാവരും നിൽക്കലുണ്ട്. പിന്നെ എന്റെ ബ്രദർ ഉണ്ടാവും ഞങ്ങളെ കൂടെ എപ്പോഴും. എന്തിനും നമുക്ക് ബ്രദർ ഉണ്ടാവലുണ്ട്, വീട്ടിൽ ബ്രദർ ഉണ്ടാവലുണ്ട്. ഓക്കെ, നമ്മളങ്ങനെയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഞാൻ എത്രാം വയസ്സിലാണ് കല്യാണം കഴിച്ചതെന്ന് കേട്ടോ ഗൈസ്. ഞാൻ 18-ാം വയസ്സിൽ കല്യാണം കഴിച്ചു ഗൈസ്. എന്ത് ചെയ്യാൻ, വീട്ടുകാർ 18 ആയപ്പോഴത്തേന് നമ്മളെ കെട്ടിച്ച് വിട്ടു ഗൈസ്. കെട്ടിച്ച് വിട്ടാലും ഞാൻ എന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിച്ചു. 18 വയസ്സായപ്പോഴത്തേന് കല്യാണം കഴിഞ്ഞു. 19 വയസ്സായപ്പോഴത്തേന് ഞാനൊരു കുട്ടീന്റെ ഉമ്മയായി ഗൈസ്.
പിന്നെ ഞാൻ പഠിച്ചു, എൻ്റെ പഠിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കുറച്ചൊക്കെ ഞാൻ ജോബിന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി ഇൻഷാല്ലാ പോകണം. പിന്നെ ഞാൻ ഇതിന് മുന്നേ തന്നെ 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. Q&A പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ്, 2-3 വീഡിയോസ്, സോറി ഗൈസ്, 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കങ്ങനെ പറയാനൊന്നുമില്ല കേട്ടോ, കാര്യങ്ങളൊന്നും സംസാരിക്കാനൊന്നുമില്ല. ഇതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ എന്താ ചോദിച്ചതിനുള്ള മറുപടിയൊക്കെ ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് പിന്നെ പിന്നെ വീഡിയോ ഇടാനുള്ളൊരു ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്താ പറയുക, ഇത് എന്നല്ല ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ തുടർന്ന് ഇനി ഹോം ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയൊരു ഹോം ടൂർ ചെയ്യണം എന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ഞാനൊരു ഹോം ടൂർ ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആരും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ഹോം ടൂർ ചെയ്യണോ ചെയ്യോ ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഹസ്ബൻഡൊക്കെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കോണം. അപ്പോൾ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.